അല്ല ബാബാക്ക, ഇതെന്തൊരു ജന്തുവോ? ഓ, ഒരു കൊട്ടാരല്ലേ? എങ്ങനെ മോഡലത്?
രണ്ടായിരത്തി പതിമൂന്നാണ്.
ഇത് താറല്ലേ?
Thar.
ഏയ്, നല്ല അടിപൊളി മഞ്ഞ ലുക്കാക്കി വണ്ടില്ലേ?
Full alteration.
Full fittings അല്ലേ?
Full fittings.
എത്ര പേരെ ഫിറ്റിങ്സ് ഉണ്ടാവും?
ഇത് ഏകദേശം ഒരു മൂന്നാല് ലക്ഷം റുപ്യേന്റെ ഫിറ്റിങ്സ് ഉണ്ടാവും.
ഇതുമുണ്ടല്ലേ? അഞ്ച് നല്ല അടിപൊളി ടയർ ഉണ്ട്. ഇതെന്താ ജാക്കറ്റ് പൊന്നിച്ചുള്ള
അഞ്ച് ടയറ്, അലൈവിയില്, അത് ജാക്കി പൊന്തിക്കാള്.
ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഗ്രില്ലുണ്ട്, എക്സ്ട്രാ ഓണ്, എല്ലന്റെ ലൈറ്റ്, എല്ലാ പരിപാടിയിലും ഉണ്ട്.
ആ, എല്ലാ പരിപാടിയുള്ള അടിപൊളി വണ്ടില്ലേ? ഓർണത്ര ആറിനൊക്കെ ഉണ്ടല്ലേ?
നാലിനാണ്.
നാലെണ്ണല്ലേ?
ആ, ഇനി ഉള്ളിൽ വേറെ എന്താ നോക്കാം.
ലൈറ്റ് കാര്യങ്ങൾ അതുണ്ട്.
ഏഹ് ലൈറ്റും കാര്യങ്ങളും ഫുൾ ആൾട്രേഷൻ.
ഫാൻസി നമ്പറും ഉണ്ട്. രണ്ട് രണ്ട് രണ്ടാണല്ലേ?
അതെ, ഗ്ലാസ് ഒക്കെ കട്ട് ചെയ്ത് വേറെ ടൈപ്പ് ചെയ്ത് പോണം.
ചെയ്ത വണ്ടില്ലേ? ഒരു ഗ്രില്ല് കാര്യങ്ങൾ വണ്ടി മറിഞ്ഞാലൊന്നും പറ്റൂല.
ഒന്നും പറ്റില്ല.
എത്ര മോഡൽ വരുന്നത്?
ഇത് പതിമൂന്ന് സിംഗിൾ ഓണർ വണ്ടിയാ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ് പതിമൂന്ന്. ആ, കിലോമീറ്റർ ഓടിക്കണ എത്ര?
എഴുപത്തയ്യായിരം.
റീപ്ലേസ് വെക്കണ്ടല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇതിനൊക്കെ റീപ്ലേസ് ചോദിക്കല്ലേ?
ഇല്ല ഇല്ല.
നല്ലൊരു മഞ്ഞക്കിളില്ലേ?
മഞ്ഞക്കിളി.
ഒരു കൊട്ടാരം നിൽക്കുമ്പോ നിൽക്കുന്നുണ്ട്.
അതെ, ഇത് ആറേകാൽ ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
എത്ര വണ്ടികൾ ചോദിക്കണ? കൊടുക്ക. എന്തേലും കുറക്കണ്ടാവൂലേ?
ഇനി കുറക്കണ.
നോക്കാം നമുക്കില്ലേ?
ആ ആ അതെ.
കസ്റ്റമർ വരാൻ എണ്ണക്കായാലും കുറച്ച് കൊടുക്കാമല്ലേ?
ആ, ഈ വണ്ടി
ഇത് ഡീസലിന് എത്ര കിട്ടും മൈലേജ് ഒക്കെ?
ഡീസൽ പതിനഞ്ചിൻ്റെ ഉള്ളിൽ മൈലേജ്.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഇതിമ്മ ലോൺ കയറുമോ?
ഇതിന്മേ ലോണ് ഒരു ഏകദേശം ഒരു നാല് റുപ്യൊക്കെ ലോൺ വരുള്ളൂ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ്
ഒരു രണ്ട് രണ്ടേകാൽ ലക്ഷം റുപ്യന്റെ അടിപൊളി താറ് ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള അഞ്ച് ലക്ഷം ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി കൊണ്ടുപോകാം.
ഫിറ്റിങ്സ് ഇറക്കാം. വേണ്ട.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? പത്ത് കിട്ടുമോ?
ഡീസൽ ഒരു പതിനഞ്ച് പത്ത് പത്തിന് മേലെ കിട്ടും.
ആ ലെവലിൽ കിട്ടും.
ഇത് പിന്നെ നമ്മൾ ഡ്രൈവിങ്ങിനനുസരിച്ചാട്ടോ മൈലേജ്.
മാക്സിമം കിട്ടും അല്ലേ?
അതെ അതെ, നമ്മൾ ഡ്രൈവിങ്ങിനനുസരിച്ച്.
ഓക്കെ.